അപ്പം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എട്ട് വർഷവും നിങ്ങൾ കാത്തിരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഹാപ്പിയാണ്. നോർമലി.
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അതെ
സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഒന്ന് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ.
ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴെട്ട് മാസമായി. അതിനുശേഷം ഇതങ്ങ് ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു.
പിന്നെ പാരൻസ്
ജോസേ,
പറയൂ.
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് അത് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതെപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ, കുറച്ച് ആ പറയൂ.
അല്ല, നമുക്ക് ആ, അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ അത് ഏകദേശം ഓക്കെ. പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തെങ്കിലും ഡിഫറൻ്റ് ആണ്. അപ്പോൾ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആ
ആദ്യം ആ, പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ബ- ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന്. ആ, കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞവര് സമ്മതിച്ചതാ.
ഉം.
അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
എല്ലാത്തരത്തിലും സ്പെഷ്യൽ മൊമെൻ്റാണ്.
നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നോ പാരൻസിന്റെ സമ്മതത്തോട് മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളത്? നേരത്തെ തീരുമാനിച്ചിരുന്നോ?
ഞങ്ങള് അതെ, ഞങ്ങള് പാരൻസ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു.
അതെ,
സോ ഞങ്ങൾ അതിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവർ മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാലും
എത്രയാണ്?
Twenty five.
Twenty five
Twenty five.
അതെ
എന്നാലും ചെക്കന് കുറച്ചുകൂടെ
പ്രണയം തുടങ്ങിയിട്ട് എത്ര വയസ്സ് എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
ട്വൻറ്റി ഫൈവ് ആണ് ബ്രോ. എന്താ, രണ്ടാൾക്കും
രണ്ടാൾക്ക് രണ്ടാൾക്കും ട്വന്റി ഫൈവ്.
അതെ അതെ.
ട്വൻറ്റി ഫൈവ്, ഞങ്ങൾ സെയിം പ്രായം.
അല്ല, എട്ട് വർഷമായെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, എട്ട് വർഷമായി.
എപ്പോഴാ തുടങ്ങിയത്?
തുടങ്ങിയത്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് വൺ ആ ഒരു ടൈമില്.
അവിടെ വെച്ചാണ് ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ
ശ്രീലക്ഷ്മി തന്നെയാണോ ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും?
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയായിരുന്നു അതിനു മുമ്പ്.
അപ്പൊ അതൊരു ഇരട്ടി മധുരമാണല്ലേ?
അതെ, ഒരൊട്ടി മുതൽ പ്രേമിക്കുന്ന ആളെ തന്നെ വിവാഹം
അതെ, ഉറപ്പായിട്ടും.
ആദ്യമായിട്ട് സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും.
കഴിക്കുന്നു, അതെ കല്യാണം കഴിക്കുന്നു പറയുന്നത് ഭയങ്കര മഹത്തരമായിട്ടുള്ള കാര്യമല്ലേ.
അതെ അതെ.
സോ അവള്
നമ്മൾ ആ ഒരു ജേണി, അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല, കണ്ടിന്യൂസ്.
എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ?
അതിൻ്റെ കുറേ തവണ
കുറേ തവണ ബ്രേക്കപ്പ് പറയും, ബ്ലോക്ക് ചെയ്യും അല്ലേ?
അല്ല, മീൻസ് അത് നമ്മള് കുറച്ച് നേരത്തേക്ക്
ഇല്ല, കുറച്ച് നേരത്തേക്കേ പോയുള്ളൂ. കൂടിപ്പോയാൽ ഒരു ദിവസം. അതിനു മുമ്പേ ഒരാൾ തന്നെ അതിനെ മുൻ ഇതെടുത്തിട്ട് പോയിട്ട്.
ഒരു ദിവസം എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളത്? അങ്ങനെയാണോ ഒരു ദിവസത്തിനകത്ത് പിണങ്ങിയ പിണക്കം മാറ്റണം, അങ്ങനെയാണോ?
ഒരു
അതെ അതെ, ഉറപ്പായിട്ടും. കാര്യം വെച്ചാൽ
ആരായിരിക്കും ഫസ്റ്റ് അതിനെ ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
ഞാൻ ഞാൻ
അത്
ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കാരിയാണ്.
ആയിരിക്കും പേഴ്സൺ. അതെ, കുറച്ചധികം, കുറച്ച് വാശി കൂടുതലാണ്.
അങ്ങനെയല്ല, ഇഷ്ടമുള്ളവരുടെ വാശി കാണിക്കാൻ പറ്റുള്ളൂ.
എന്നാലും കുഴപ്പമില്ല,
അതെ അതെ അതെ.
ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും, പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും.
സോർട്ട് ഔട്ടാക്കി.
അതെ, അതങ്ങനെ
കൂടിപ്പോയാൽ ഒരു ദിവസം, അതിന് മേലെ അടിയൊന്നും ഓറല്ലല്ലോ.
ഒരു ദിവസവും പോവാറില്ല ഞങ്ങക്ക്, ഒരു ദിവസം പോവില്ല, അതാ.
ശ്രീലക്ഷ്മിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട